ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇതുപോലെയൊരു പ്രധാനമന്ത്രി ഉണ്ടായിട്ടുണ്ടാകില്ല, അക്കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. നരേന്ദ്രമോദി ഒരു പ്രതികരണം പോലും ഇതുവരെ നടത്തിയിട്ടില്ല. ഡൽഹി കത്തുകയാണ്, 10ഓളം പേർ അവിടെ കൊല്ലപ്പെട്ടു, സംഘപരിവാറിന്റെ ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്ന് പറയുന്നതാണ് ശരി. അങ്ങനെയുള്ള ഗുരുതരമായ സാഹചര്യമാണ് നിലവിൽ ഡൽഹിയിലുള്ളത്. ആ വിഷയത്തിൽ ഒരു പ്രതികരണം പോലും നടത്താൻ ഇന്ത്യയുടെ പ്രധാനമന്ത്രി തയ്യാറായിട്ടില്ല. UP-യിലോ മറ്റുള്ള സംസ്ഥാനങ്ങളിലാണെങ്കിൽ അത് പോട്ടെ എന്ന് വെക്കാം, കാരണം അങ്ങനെ ഒരു ഉത്തരേന്ത്യൻ മേഖലയാണ്, അവിടെ ഇടപെടേണ്ടത് അവിടുത്തെ സംസ്ഥാന സർക്കാരാണ് എന്ന് വെച്ചേക്കാം. പക്ഷെ അതല്ല വിഷയം. ഇത് രാജ്യത്തിന്റെ തലസ്ഥാനമാണ്, രാജ്യത്തിന്റെ ഹൃദയഭാഗമാണ്. ആ രാജ്യത്തിന്റെ ഹൃദയഭാഗത്തിന് ഒരു മുറിവേറ്റപ്പോൾ ഒരു പ്രതികരണം പോലും നടത്താൻ പ്രധാനമന്ത്രി തയ്യാറായിട്ടില്ല. അതാണ് അത്ഭുതപ്പെടുത്തുന്നുള്ളത്. എന്താണ് അതിന് പകരം അദ്ദേഹം ചെയ്യുന്നുള്ളത്? പലയിടങ്ങളിലും ട്രംപുമായി ചെന്ന് കയറിയിട്ട് ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ട്രംപിന്റെ ഭാര്യ കുട്ടികളുമൊത്ത് ഡാൻസ് കളിക്കുന്നു. അത് ആസ്വദിക്കുന്ന പ്രധാനമന്ത്രി മോദിയും ട്രംപും. എന്താണ് നമ്മുടെ രാജ്യത്തിന്റെ അവസ്ഥ? ഇങ്ങനെയാണെങ്കിൽ എന്ത് സംഭവിക്കും? ഡൽഹിയിലേക്ക് കേന്ദ്ര സേനയെയോ അല്ലെങ്കിൽ സൈന്യത്തെയോ വിന്യസിപ്പിക്കാൻ കേന്ദ്രം തയ്യാറാകുന്നില്ല. അതിനെക്കുറിച്ചെങ്കിലും ഒരക്ഷരം മോഡിക്ക് സംസാരിക്കാമായിരുന്നു. പലയിടങ്ങളിലും പള്ളികൾ കത്തിക്കുകയാണ് പരസ്യമായിട്ട്, ആക്രമണങ്ങൾ അഴിച്ചുവിടുകയാണ് സംഘപരിവാർ. പലയിടങ്ങളിലും പൊതുജനം പലായനം ചെയ്യുകയാണ്. അപ്പോഴും സായിപ്പിന്റെ കൂടെ ഇരുന്ന് ഡാൻസ് കളിക്കുകയും പാട്ട് പാടുകയും ചെയ്യുന്ന ഒരു പ്രധാനമന്ത്രി. നാണം കെട്ട് രാജ്യം തല താഴ്ത്തി പോവുകയാണ്. ഇനി എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ അത് രാജ്യത്തെ ന്യൂനപക്ഷങ്ങൾക്ക് മാത്രമാണ്. കാരണം അവരെ സംരക്ഷിക്കാൻ അവർ മാത്രമേയുള്ളൂ എന്ന ചിന്താഗതിയിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുകയാണ്. കാരണം അങ്ങനെയുള്ളൊരവസ്ഥയാണ്. കെജ്രിവാൾ വിഷയത്തിൽ ഇടപെടുന്നില്ല, അല്ലെങ്കിൽ ദേശീയ തലത്തിൽ കോൺഗ്രസ് ഈ വിഷയത്തിൽ ഒരു ശക്തമായ ഇടപെടൽ നടത്തുന്നില്ല. എത്രത്തോളം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കിടയിലേക്ക് ചെന്ന് കയറിയിട്ടുള്ള ഒരു ഇടപെടൽ നടത്താൻ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികൾ ആരും ഇതുവരെ തയ്യാറായിട്ടില്ല. പിന്നെ എടുത്തു പറയേണ്ടത് ചന്ദ്രശേഖർ ആസാദിനെയാണ്. ദളിത് നീക്കം മാത്രമാണ് അതിലെടുത്തു പറയേണ്ടതുള്ളൂ. പിന്നെ സിഖ് വിഭാഗക്കാർ, അല്ലാതെ മറ്റൊരു തരത്തിലും ഇതുവരെ ഒരു വലിയ രാഷ്ട്രീയ ഇടപെടൽ ഈ ആക്രമണ സംഭവവുമായി ബന്ധപ്പെട്ട് മുസ്ലിങ്ങളെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഇതുവരെ ഉണ്ടായിട്ടില്ല എന്ന് പറയുന്നതിൽ ഒരു തെറ്റുമില്ല എന്നുള്ള ഒരു വാദം തന്നെയാണ് ഞങ്ങൾക്കുള്ളത്, ഈ രാജ്യത്തിനുള്ളത്. News desk Public Kerala.
Yum, yum, yummy kiwi. This taste is a wonder to me. I'm never gonna miss it for any. Whoa, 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 whoa. Yum, yum, yummy kiwi.
The taste of your mind. Kiwi ice cream. Chill the fun.